രാവിലെ തന്നെ അവിടെ അൻസിബയും അഭിഷേകും ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. നോറയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടന്റെ മുന്നിൽ വെച്ച് ഇവരുടെ അഭിപ്രായത്തോട് ഞാൻ യോജിച്ചിരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് നോറ അവിടെ മാറി നിന്ന് സംസാരിച്ചിരുന്നു. അവിടെ ജാസ്മിൻ്റെ അടുത്ത് സോറി ചോദിക്കാൻ പോയി എന്നതൊക്കെ ഇവർ അറിഞ്ഞത് അപ്പോഴാണ്. അപ്പോൾ അതിനെക്കുറിച്ചാണ് അവർ സംസാരിക്കുന്നത്. നമ്മുടെ ഒപ്പം നിന്ന് ജാസ്മിനെ നോമിനേറ്റ് ചെയ്തിട്ട് എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ ജാസ്മിൻ്റെ അടുത്ത് പോയി സോറി ചോദിക്കാൻ പോയിരിക്കുന്നു എന്നാണ് അവിടെ ഇരുന്ന് അൻസിബ പറയുന്നത്. അപ്പൊ അഭിഷേകും പറയുന്നുണ്ട് ശരിയാണ്. എന്നിട്ട് ജിന്റോയെ നോമിനേറ്റ് ചെയ്യാനായിട്ട് അവള് പറഞ്ഞതാണ്. ഇപ്പൊ പറയുന്നത് ജിന്റോയുടെ കുറ്റങ്ങൾ മാത്രം എടുത്തു പറഞ്ഞുള്ളൂ, നോമിനേറ്റ് ചെയ്യാനായിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല എന്നാണ് നോറ പറയുന്നതെന്ന് അഭിഷേക് പറയുന്നുണ്ട്. അവിടെ ഇപ്പൊ നമുക്കൊരു കാര്യം മനസ്സിലായി, അത് പ്രേക്ഷകർക്കും മനസ്സിലായിട്ടുണ്ടാകും എന്നാണ് കരുതുന്നത്. അവിടെ കൂടെ നിന്ന് കാലു വാരുന്നവരാണ് നോറയും റസ്മിനും എന്ന് നമുക്ക് മനസ്സിലായി, പ്രേക്ഷകർക്കും അത് മനസ്സിലായിട്ടുണ്ടാവും എന്നാണ് അവർ രണ്ടുപേരും ഇരുന്ന് പറയുന്നത്. ഇവരുടെ കൂടെ കൂട്ടത്തിൽ കൂടി നിന്ന ആൾക്കാരാണ് അവർ. അവർ തുടക്കത്തിലൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. പക്ഷെ അവസാന നിമിഷം ആ നോമിനേഷന്റെ സമയത്തും ആ പ്രശ്നങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്ത സമയത്തും നോറ ഇവരിൽ നിന്ന് മാറി നിൽക്കാനായിട്ട് ശ്രമിച്ചിരുന്നു, വേറിട്ട അഭിപ്രായങ്ങൾ പറയാനായിട്ട് ശ്രമിച്ചിരുന്നു. പക്ഷേ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടന്റെ മുന്നിൽ വെച്ച് തികച്ചും വ്യത്യസ്തമായ അഭിപ്രായങ്ങളായിരുന്നു. പക്ഷേ ഇവരെ തീരുമാനത്തിനൊപ്പം നിൽക്കേണ്ടി വന്നു എന്ന് നോറ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ റസ്മിൻ അവിടെ ഒരു മൗനം പോലെ നിന്നു. നോറ പറഞ്ഞു ഞാനും റസ്മിനും തമ്മിൽ സംസാരിച്ചിരുന്നു എന്നവിടെ നോറ പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പൊ നോറയെയും റസ്മിനെയും കണ്ണെടുത്താൽ കണ്ടുകൂടാത്ത അവസ്ഥയിലാണ് ഇപ്പൊ അൻസിബയും ഋഷിയും അഭിഷേകും. അവർ രണ്ടുപേരും കൂടെ നിന്ന് കാലുന്ന വാരുന്നവരും ചതിക്കുന്നവരുമാണെന്നാണ് ഇപ്പൊ രാവിലെ തന്നെ അൻസിബയും അഭിഷേകും ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. എങ്ങനെയാണ് ഇവർക്ക് ഇതിനൊക്കെ സാധിക്കുന്നത്, കൂടെ നിന്നുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട്, ഇങ്ങനെ വിശ്വാസവഞ്ചന ചെയ്യുന്നവരെ ഇത് പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇവരുടെ സ്വഭാവം എന്നാണ് രണ്ടുപേരും ഇരുന്ന് സംസാരിക്കുന്നത്.